കണ്ടംകുളത്തി ഏലാദി ഔഷധങ്ങൾക്ക് ആയുഷ് പ്രീമിയം മാർക്ക് അംഗീകാരം ലഭിച്ചു. ഗുണമേന്മയ്ക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിക്കുന്ന സംസ്ഥാനത്തെ അപൂർവം ഔഷധ നിർമ്മാതാക്കളിലൊന്നാണ് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി വൈദ്യശാല.
നൂറ്റി അൻപത് വർഷത്തിലേറെ ചികിത്സാ പാരമ്പര്യമുണ്ട് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി വൈദ്യശാലയ്ക്ക്. മുപ്പത്തി അഞ്ച് വർഷമായി ഇവിടെ ഏലാദി ഉൽപ്പന്നങ്ങളുടെ വിപണനം ആരംഭിച്ചിട്ട്.
ആയുഷ് പ്രീമിയം മാർക്ക് കിട്ടുക എന്നുള്ളത് തന്നെ വലിയൊരു അഭിമാനമായിട്ട് തോന്നുന്നു.
പാരമ്പര്യ ചികിത്സാ വിധികളെ ആയുർവേദ വൈദ്യശാസ്ത്രവുമായി സംയോജിപ്പിച്ച് മരുന്ന് ഉൽപ്പാദിപ്പിച്ചതിന്റെ വിജയമാണ് ഈ അംഗീകാരമെന്ന് chief physician doctor Rosemary Wilson പറഞ്ഞു.
ഈ ഒരു ഔഷധക്കൂട്ട് എല്ലാവർക്കും ഉപയോഗപ്പെടുത്ത രീതിയിൽ ഫീൽഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു. ഇപ്പം അപ്പം അതിൻ്റെ ഓരോരോ ഫോംസ് അത് നമ്മൾ പറയാതെ തന്നെ ജനം ഏറ്റവും സ്വീകരിച്ചതിൻ്റെ ലക്ഷണമാണ് അത്. സാധാരണ ജനങ്ങൾ കോമൺ ആയിട്ടൊരു ഡോക്ടർ എഴുതാതെ തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുക ഉപയോഗിക്കുക എന്ന് പറയുന്നത്.
അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്നത് മുതൽ ഉൽപാദനത്തിന്റെ ഓരോ ഘട്ടങ്ങളിലുമുള്ള കർശന പരിശോധനകൾക്ക് ശേഷമാണ് ഇന്ത്യൻ ഗുണമേന്മ കൗൺസിൽ ആയുഷ് അംഗീകാരം നൽകിയത്. വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ ഏലാദി ഉൽപ്പന്നങ്ങളുടെ വിപണനം നടത്താൻ ഈ അംഗീകാരം ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. Twenty four Thrissur.